കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ ഒരുക്കിയ ഒരു നഴ്സറി. പല മാർഗങ്ങളിലൂടെയും പണം സ്വരൂപിച്ച് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്കൂളിലെ കുട്ടികൾ സംസ്ഥാന ശിശുക്ഷേമ സമിതി തൈക്കാട് ആസ്ഥാനത്തെ പരിചരണയിലുള്ള കുരുന്നുകൾക്ക് ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ചു നൽകിയ നഴ്സറി സ്കൂളാണ് രാരീരം ക്രഷ്.
ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ വിവിധ മാർഗങ്ങളിലൂടെ സമാഹരിച്ച തുക കൊണ്ടാണ് ഇന്നിപ്പോൾ ശിശുക്ഷേമ സമിതിക്ക് ഏറ്റവും ആധുനിക സൗകര്യങ്ങളുള്ള ഒരു ക്രഷ് നവീകരിച്ച് നൽകിയിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഇൻ്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ശിശുക്ഷേമ സമിതിക്ക് കൈത്താങ്ങുമായി എത്തുന്നത്. നേരത്തെ കഴിഞ്ഞ പത്തു മാസ കാലയളവിൽ പത്തു മാസ കാലയളവിൽ ആറു മാസത്തിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള ബേബി ഫുഡ്, ആ ബേബി ഫുഡ് സംഭാവനയായി നൽകിയിരുന്നത് ഈ വിദ്യാർത്ഥികൾ സ്വരൂപിച്ച തുക കൊണ്ടാണ്. യഥാർത്ഥത്തിൽ പഠനത്തോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനവും ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി ആ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ കണ്ടത്. എങ്ങനെയാണ് പുതിയ കാലത്തെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ രീതി എങ്ങനെ ആയിരിക്കണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ കാഴ്ചപ്പാട് സ്കൂൾ മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
രാരീരം ക്രഷിനു വേണ്ടി പ്രവർത്തിച്ച കുട്ടികൾക്കും സ്കൂൾ അധികൃതർക്കും ഇത് അഭിമാന നിമിഷമാണ്.
ഈ ഒരു മൊമെൻറ്റിൽ നമ്മൾ ഭയങ്കര താങ്ക്ഫുള്ളാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിനും ഇങ്ങനൊരു ക്യാമ്പയിനിൻ്റെ ഭാഗമായി വരാനും പറ്റിയതിന് ഭയങ്കര നന്ദിയും സന്തോഷവും തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ വർക്ക് ചെയ്തിട്ടാണ് ഈ കുട്ടികൾക്കായിട്ടുള്ള ഇങ്ങനൊരു ഇവൻറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇത്രയും പൈസ കളക്ട് ചെയ്തതിനും ഇവർക്കൊരു നഴ്സറി തുറക്കാൻ പറ്റിയതിനും ഭയങ്കര നന്ദിയും സന്തോഷവും നമുക്ക് തോന്നുന്നുണ്ട്.
മറ്റു കുട്ടികളെ പോലെ തന്നെ മികച്ച വിദ്യാഭ്യാസം നേടാനുള്ള എല്ലാ അവകാശവും അമ്മത്തൊട്ടിലിലെ കുരുന്നുകൾക്കുമുണ്ട്. നല്ല വിദ്യാഭ്യാസം നൽകി നാളെയുടെ യുവത്വത്തെ വാർത്തെടുക്കാൻ ട്രിൻസ് ഗ്രൂപ്പിന്റെ ഭാഗമായ ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്കൂൾ മുന്നോട്ട് വന്നത് ഒരുപാട് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും മാതൃകയാണ്.
Uh, is a feeling of pride, pride in the uh, achievements of our students, but also in what Ammathottil has managed to do here in uh, coming up with an idea that is going to give to the community, but also is sustainable for the Ammathottil's work as well. Uh, and so I'm very pleased that we're able to be part of this uh, great effort, this initiative, uh, to help young children in Kerala, um, and for our own students to be feel a, a real sense of community.
ഒരു three years back, two and a half years back, uh, I had come here with the students of our school, and അന്നേരം ഇതെല്ലാം വന്ന് നോക്കിയിട്ട് conditions were not that great എന്ന് പിള്ളേർക്ക് തന്നെ ആലോചിച്ചൊരു തോട്ടായിരുന്നു. So why don't we do something, why don't we raise funds to help them? അങ്ങനെയാണ് ക്രിസ്മസ് കാർണിവൽ എന്നുള്ള ഐഡിയ വന്നേ. And last year we raised seven and half lakhs to help with the ഇൻഫൻസിൻ്റെ formula feed for one one and half years. So ആ ഒരു ഐഡിയ ആക്ച്വലി സ്റ്റുഡൻസിൻ്റെ ആയിരുന്നു. നമുക്കിങ്ങനെ ഇത് വന്ന് കണ്ടിട്ട് ഫണ്ട്സ് റേസ് ചെയ്തിട്ട് അവർക്ക് കാശ് കൊടുക്കുന്ന പോലെ to help the babies, because these are orphaned, abandoned children എന്നുള്ളത് it really struck them a lot. So, and social service is something that children are very, very um, happy to do, and they are very enthusiastic to do it. So അങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് കാർണിവൽ നടന്നത്. ഈ വർഷം we did the same thing and we raised four point one lakhs, and uh, what the Ammathottil requirement was to renovate this nursery where we are standing here today on the second floor. And I'm so happy to see what we've been able to achieve, what those funds have been able to achieve. ഇതൊരു സിംഗിൾ ഇവൻറ്റിൻ്റെ ഫണ്ട്സ് റേസ് ചെയ്ത എമൗണ്ടാണ്.
വിദ്യാർത്ഥികളുടെയും സ്കൂൾ അധികൃതരുടെയും സാന്നിധ്യത്തിൽ ഡോക്ടർ ശശി തരൂർ എം പിയാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ പരിചരണയിലുള്ള കുരുന്നുകൾക്കായി രാരീരം ക്രഷ് തുറന്നുകൊടുത്തത്. ക്യാമറാമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം Lakshmi Renuka, M five News, Thiruvananthapuram.